സൂപ്പർ രസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുരുമുളക്. ഈ കാണുന്നതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ വേണ്ടത് മല്ലിയില, ഒരു തക്കാളി ഒരു കൊഴുപ്പിനെടുത്തിട്ടുണ്ട്, മുരിങ്ങയില, കായം, ഉലുവ. ചതച്ച് ചേർത്തതിലേക്ക് തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. 3-4 മിനിറ്റ് തിളക്കുമ്പം കായപ്പൊടി, ഉലുവപ്പൊടി, നമ്മുടെ മുരിങ്ങയില എല്ലാം ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില ചേർത്ത് തിളക്കുമ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. തക്കാളി ഇല്ലാതെ ഈ രസം ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ തക്കാളി ഇട്ടത് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഈ രസം വയറ്റിന്ന് പോവാത്തവർക്കല്ല ഈ മലബന്ധമുള്ളവർക്ക് വളരെ നല്ലതാണ്. പിന്നെ വറുത്ത് ചേർക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് കടുക്, കറിവേപ്പില.